യഥാർത്ഥത്തിൽ ലാലേട്ടനൊക്കെ ഫുൾ പൊട്ടത്തരങ്ങൾ എത്രയോ പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് എല്ലാം പറയുന്ന എല്ലാം ശരിയാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. സോ ലാലേട്ടനും അതിന് പ്രതി തന്നെയാണ് അതിനകത്ത്. അവനായി ഇടിക്കാൻ പ്രേരിപ്പിച്ചത് ലാലേട്ടനാണ്.
പ്രവോക്ക് ചെയ്തത്.
bigboss ആദ്യം എടുത്ത് കളയേണ്ടത് ലാലേട്ടനെയാണ്.
ഉം.
ഇയാൾ ചെയ്ത 100% ശരിയാണെന്ന് ഞാൻ പറയൂ. എത്ര വൃത്തികേട്, വൃത്തിയില്ലായ്മ, കുശുമ്പ് പറിച്ചത്, ഇതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
കാട്ടുകോഴി.
കാട്ടുകോഴി ഈ പറഞ്ഞ കണക്ക് രണ്ടുപേർക്ക് കൊടുക്കേണ്ടി വരും ആ പേര്.
ആരൊക്കെ?
രണ്ട് കോഴികൾ ആരാന്ന് മനസ്സിലായില്ലേ?
രണ്ടുപേരല്ലോ.
ആ
മനസ്സിലായി. മരപ്പാഴ്.
മരപ്പാഴെന്ന് അതിൽ വാക്കുപയോഗിച്ച ആള് തന്നെയാണ് ഏറ്റവും വലിയ മരപ്പാഴ്.
ആ.
അയ്യോ, എന്നെ കൊലയ്ക്ക് കൊടുക്കുകയാണ് അല്ലേ?
ലാൽ സാറ് ആണല്ലോ ഹോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോ ഫിറോസ് ഖാനോട് ചോദിച്ചു കഴിഞ്ഞാൽ ലാൽ സാർ അല്ലാണ്ട് വേറൊരാള്, ഒരു നടനോ നടിയോ ഹോസ്റ്റ് ചെയ്യാനായിട്ട് സജസ്റ്റ് ചെയ്യാമെന്നിരിക്കട്ടെ, ആരെ സജസ്റ്റ് ചെയ്യും?
ഞാൻ ഇപ്പം എനിക്ക് ആക്ച്വലി ഹിന്ദിയിലെ സൽമാൻ ഖാനാണ് ഏറ്റവും ഇഷ്ടം.
ആ,
മനസ്സിലായി.
മലയാളത്തില്.
മലയാളത്തിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉണ്ട്, ആൾക്കാരുണ്ട്. ഇപ്പം പൃഥ്വിരാജിന് ഉദാഹരണം നമ്മൾ വെച്ചോളൂ, പൃഥ്വിരാജിന്.
ഉം.
പക്ഷെ വന്നുള്ള കുഴപ്പമെന്ന് പറയുന്നത് നമ്മളെ ഇപ്പം അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് അത്ര വലിയ ബഹുമാനം പുള്ളിക്ക് കൊടുക്കത്തില്ല.
ഉം.
അപ്പം ലാലേട്ടൻ്റെ അടുത്ത് പലരും മിണ്ടാതിരിക്കുന്നുണ്ട്.
ഉം.
എന്തെങ്കിലും പറയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ കയറി പുള്ളിയുടെ അടുത്ത് ചൂടാവും.
ചൂടാവുന്നുണ്ട്. ആ.
ശരിക്കും അങ്ങനെ കൂടെ വരണം.
ഉം.
ഇതിപ്പോൾ തിരിച്ച് ഇപ്പം എല്ലാം അങ്ങ് ഇപ്പം ലാലേട്ടനെന്ന് പറഞ്ഞിട്ട് എല്ലാം പറയുന്ന എല്ലാം ശരിയാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അങ്ങോട്ട് ചൂടാവണം. ഉം.
അത് നമ്മളൊരു സിസ്റ്റമുണ്ട്, നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അതായത് ചിലർ പറയുന്നതെല്ലാം നമ്മൾ കേട്ടോണ്ടിരിക്കുക. അതായത് സ്വേച്ഛാധിപത്യം എന്ന് പറയും അതിന്.
ഉം.
പണ്ടേ ഉള്ളൊരു സാധനമാണ്, പുരാതന കാലം മുതൽ. അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 380 കോടി വർഷങ്ങൾക്ക് മുന്നേ ഒരു കോശത്തിൽ നിന്ന് തുടങ്ങിയ നമ്മളാണ്.
ഉം.
ഒരു കോശമായിരുന്നു.
ഉം.
അതിൽ ഒറ്റ സെല്ലിൽ നിന്ന് സർവൈവ് ചെയ്ത് സർവൈവ് ചെയ്ത് നമ്മൾ ഇന്നത്തെ മനുഷ്യരായി എത്തിയത് അറിയാമല്ലോ, എവല്യൂഷൻ്റെ സംഭവം അറിയാമല്ലോ.
അതെ അതെ.
പക്ഷേ ഈ മനുഷ്യനായി രൂപപ്പെട്ട അന്ന് അല്ലെങ്കിൽ ജലജീവിയായിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
ഉം. ഉം.
അവിടം മുതലേ ഈ സ്വേച്ഛാധിപത്യമുണ്ട്.
ഉണ്ട്.
അതങ്ങ് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് നമ്മൾ. ഇവർ പറയുമ്പോൾ വേറെ നമ്മളെതിരെ പറയരുത്. യഥാർത്ഥത്തിൽ ലാലേട്ടനൊക്കെ ഫുൾ പൊട്ടത്തരങ്ങൾ എത്രയോ പ്രാവശ്യം വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഇതിപ്പോൾ ലാലേട്ടൻ്റെ ആരാധകർ കയറി പറയും. പക്ഷേ എന്നാലും എനിക്ക് വിശ്വാസം, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് പറയണം.
ആ, അല്ല അല്ല. ഉം.
അതാണല്ലോ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഉം.
റോക്കിയുടെ വിഷയം എടുക്കാം.
അതെ.
റോക്കി അവിടെ പല പ്രാവശ്യം അദ്ദേഹം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട് അവിടെ, ഇടിക്കുന്നു.
ആ. ഉം.
പക്ഷേ ഒരിക്കലും ഇടിച്ചിട്ടില്ല, പുള്ളിക്കറിയാം.
ഉം. ആ, അതെ, ഇടിക്കണം എന്ന് പറയണവര്.
അപ്പോൾ ആ സാറ്റർഡേ പുള്ളി വരുന്ന ഒരു ദിവസം വന്നിട്ട് പുള്ളി എടുത്ത് പറഞ്ഞു, ആ ഇടിക്കാനാണെങ്കിൽ അടിക്കണം, ഇടിക്കണം, നിങ്ങളെപ്പോഴും ഇങ്ങനെ പകുതി വരെ ചെല്ലുക.
ഉം. ഉം. പറഞ്ഞു.
ആ വളരെ പുള്ളിയെ ട്രിഗർ ചെയ്താണ് സംസാരിച്ചത്.
ആ, അതുകൊണ്ടായിരിക്കോ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കോ?
ഡെഫിനറ്റ്ലി അതുമുണ്ട് അതിൽ.
ആ,
കാരണം അപ്പോൾ പുള്ളി വിചാരിച്ച് വീണ്ടും ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാണം കെടും.
പിന്നെ നാണം കെടും.
അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ട് ലാലേട്ടൻ വന്ന് വയ്ക്കും നിങ്ങൾക്ക്. അപ്പോൾ പുള്ളിയുടെ ഫുൾ താഴെ പോകും പുള്ളി.
അഭിമാന പ്രശ്നമായി അപ്പോ.
അഭിമാന പ്രശ്നമായി മാറിയത്.
ഉം, ഉം, ഉം,
ഒരു പക്ഷേ പുള്ളിക്കറിയാം ഞാൻ ഔട്ടാവുന്നു, പക്ഷേ പുള്ളിക്ക് അഭിമാനം അതിൻ്റെ മുകളിലാണ്. എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയാണ്.
ഉം. അതെ അതെ.
സോ ലാലേട്ടനും അതിന് പ്രതി തന്നെയാണ് അതിനകത്ത്. അവനായി ഇടിക്കാൻ പ്രേരിപ്പിച്ചത് ലാലേട്ടനാണ്, ഉറപ്പായിട്ട് ലാലേട്ടനാണ്.
പ്രവോക്ക് ചെയ്തത് ലാലേട്ടനാണ്.
അപ്പോൾ എനിക്കിപ്പോൾ പേഴ്സണലി ലാലേട്ടൻ്റെ അടുത്തൊന്നും ഒരു നമ്മൾ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുകയല്ല, ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അത് എല്ലാവർക്കും അതെ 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 അതെ. ഉം,
അപ്പോൾ നമ്മൾ അങ്ങനെ പറയല്ല, അദ്ദേഹത്തിൻ്റെ കഴിവുകളൊക്കെ ഇഷ്ടമാണ്.
ഉം,
പക്ഷേ എല്ലാം ഇയാൾ ചെയ്ത 100% ശരിയാണെന്ന് ഞാൻ പറയൂ, അങ്ങനെ ഒരിക്കലും പറയില്ല.
ഉം, ഉം, ഉം.
കാരണം ഒരു മനുഷ്യന് 100% ശരിയായത്തില്ല.
അതെ,
പക്ഷേ പുള്ളിയുടെ തെറ്റുകൾ ആരെന്തോ ചൂണ്ടിക്കാണിക്കാത്തത്?
ചൂണ്ടിക്കാണിക്കാത്തത്. ഉം, അതെ അതെ അതെ.
നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, അത് തെറ്റ് പറ്റാത്തൊരു മനുഷ്യനൊന്നും അല്ല പുള്ളി, മനസ്സിലായോ? പുള്ളിയുടെ കയ്യിലുള്ള ആദ്യം ഇപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യം bigboss എടുത്തു കളയേണ്ട ലാലേട്ടനെ.
ഉം,
അങ്ങനത്തെ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കുന്നതാണെങ്കിൽ bigboss ആദ്യം എടുത്തു കളയേണ്ടത് ലാലേട്ടനെയാണ്.
ഉം, ഉം,
എടുത്തു കളഞ്ഞാൽ അവിടെ പേസ്റ്റ് ചെയ്യണം. അപ്പം നമ്മൾ ബിഗ് ബോസിന് ഒരു സല്യൂട്ട് കൊടുക്കും.
ഉം,
കണ്ടസ്റ്റൻസിനെ മാത്രമല്ല, പുള്ളി ഒരു ആങ്കർ മാത്രമാണ്.
ഉം, ഉം, ഉം. അതെ.
ആ വേദിയിൽ പുള്ളി ആക്ടറല്ല, വേറെ ഒന്നുമല്ല, പുള്ളി ഒരു ആങ്കറാണ്.
ഉം, ഉം.
അപ്പോൾ ആങ്കറിന് ഭയങ്കര ധർമ്മമുണ്ട്. ഒരു പ്രോഗ്രാമിൻ്റെ, ഇപ്പം ഒരു പ്രോഗ്രാം ഇതിൽ ആങ്കർ ചെയ്ത് നിങ്ങൾക്കൊരു ധർമ്മമുണ്ട് ഇല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആ ഷോയ്ക്കകത്ത് പുള്ളിക്ക് ഭയങ്കരമായ ഒരു അത്രമാത്രം എമൗണ്ടും പുള്ളി മേടിക്കുന്നുണ്ട്, കോടിക്കണക്കിന് രൂപയും മേടിക്കണം. പുള്ളിക്ക് അത് പുള്ളി ചെയ്യേണ്ട വർക്കിന് അത്ര ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അല്ലാതെ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് അതും ഇത്രയും പ്രൊവോക്കായിട്ട് നിൽക്കുക കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് റൂട്ട് തിരിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്, എന്നിട്ട് സുഖമായിട്ടങ്ങ് മാറി നിൽക്കുകയല്ലേ വേണ്ടത്.
ഉം.
അപ്പം അതിൽ ലാലേട്ടന് ഉത്തരവാദിയാണ്. ആര് റോക്കി അങ്ങനെ റോക്കി ചെയ്തത് നല്ലതല്ല, ഞാൻ ഗ്ലോറിഫൈ ചെയ്യല്ല, റോക്കി ചെയ്തത് 101% വളരെ തെറ്റാണ്.
നല്ലതല്ല. അതെ അതെ അതെ. തെറ്റാണ്.
പക്ഷേ ലാലേട്ടനും അതിനകത്ത് ഉത്തരവാദിയാണ്, മനസ്സിലായി?
ഉത്തരവാദിത്തമാണ്. ഉം.
അല്ലാതെ പുള്ളി ചെയ്യുന്ന എല്ലാം 100% നമ്മൾ ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല. തെറ്റുകൾ എല്ലാവർക്കും പറ്റും, മനുഷ്യരാണ്.
അതെ അതെ അതെ. ഓക്കെ. ഇപ്പോ ഭയങ്കര ഒരു സീരിയൽസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ അഡിക്റ്റഡ് ആവില്ലേ ചില ആളുകൾ, ഞാൻ ആ സീരിയലിന്റെ ഉള്ളിലുള്ള ആളാണ് എന്നുള്ള രീതിയിൽ അഡിക്റ്റഡ് ആവുന്ന ആളുകൾ. എന്നാൽ സീരിയൽ കാണുന്ന കാര്യം ആരും അങ്ങനെ പറയത്തൂല്ല. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ bigboss കാണുന്നുണ്ട് ആളുകൾ, പക്ഷെ ഏയ് ഞാനങ്ങ് bigboss കാണുന്നില്ല എന്നുള്ള രീതിയിലേക്ക് അതൊരു നാണക്കേടായിട്ട് മാറിപ്പോയിട്ടുള്ളൊരു കാര്യമായിട്ട് ഇപ്പൊ കാണുന്നുണ്ട്. അത് ഫിറോസ്ക്കൊക്കെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 6 സീസണിലെ ഏറ്റവും മോശം സീസണാണ് ഈ സീസൺ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പോലും ഏറ്റവും റേറ്റിംഗ് ഉള്ള സീസണായത് എന്തുകൊണ്ടാണ്?
അതെ, അങ്ങനത്തെ കണ്ടന്റ്സ് ആയ അങ്ങനത്തെ നെഗറ്റിവിറ്റി.
നെഗറ്റിവിറ്റി, എത്ര വൃത്തികേട്, വൃത്തിയില്ലായ്മ, കുശുമ്പ് പറിച്ചത്, ഇതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ പുറത്ത് വരുന്നത് കാണിക്കുന്നില്ല, അവരുടെ അഭിമാനം പോകുമെന്നുള്ള രീതിയിൽ പുറത്ത് കാണിക്കുന്നില്ല. ഇതൊക്കെ ഭയങ്കരമായി എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ റേറ്റിംഗ് ഇത്രയും കയറിയത്, മനസ്സിലായി?
അതെ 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 അതെ.
അപ്പോൾ ഇതിനെ ഇഷ്ടപ്പെടുന്നുണ്ട് 100% മലയാളികൾ ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവർ പുറത്ത് അയ്യോ ഇതിനെ ഈ നാണക്കേട് ഒരു കോംപ്ലക്സാണ്, എല്ലാം ഒന്നും തുറന്നു പറയില്ല ചിലർ.
തുറന്നു പറയില്ല.
അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുക, ആ ഈഗോ ആണ്. അതായത് ഞാനിത് കണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ വില പോകുമോ എന്നാൽ കുത്തിയിരുന്ന് കാണും. 24 വരെ കാണുന്നവരാണ്.
എന്നാലേ കുറ്റം പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ
24 hours ഇരുന്ന്, അത് തന്നെ 24 hours ഇരുന്ന് കണ്ട ഈ കമൻറ്റൊക്കെ വരുന്നത് ഈ കണ്ടതുകൊണ്ടാണല്ലോ.
കണ്ടതുകൊണ്ടാണ്. അതെ.
അപ്പോൾ 24 hours വരെ ഇരുന്ന് കാണുന്ന ടീമുകളുണ്ട്.
ഉം.
എന്നിട്ട് പുറത്ത് ഇതൊന്നും അയ്യോ ഇതൊന്നും എനിക്കറിയത്തില്ല, bigboss എന്താണ് bigboss എന്നൊക്കെ ചോദിക്കും. അതാണെങ്കിൽ ഇതിനകത്ത് ബിഗ് ബോസിലേക്ക് ചിലർ അയ്യോ ഞാൻ പോകില്ലെന്ന് പറയും.
ആ.
ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരാൾ ബിഗ് ബോസിനെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞ, പേര് പറയുന്നില്ല, എൻ്റെ സുഹൃത്തു കൂടാണ് പുള്ളി, അതുകൊണ്ട് എനിക്ക് അങ്ങനെ. അപ്പോൾ പുള്ളി 2 പ്രാവശ്യം അവിടെ ഇൻ്റർവ്യൂവിൽ ചെന്ന ആളാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ എനിക്ക് അത്യാവശ്യം ഏഷ്യാനെറ്റിൽ നമുക്ക് അകത്ത് കുറച്ച് ബന്ധങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ PRO എൻ്റെ സുഹൃത്താണ്. അപ്പോൾ നമുക്കറിയാൻ കഴിയും അത്.
ഉം.
അപ്പോൾ പുള്ളി അതിനകത്ത് 2 പ്രാവശ്യം പോയിട്ടും ഫെയിലായി പോയ ആളാണ് അദ്ദേഹം. ഞാൻ നോക്കിയപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു, ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ മൊത്തം, അതായത് വളരെ വൃത്തികെട്ട രീതിയിൽ പുള്ളി കണ്ടസ്റ്റൻസിനെയും ബിഗ് ബോസിനെ കുറിച്ചും ആക്ഷേപമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഒരാളുടെ സംഭവമല്ല, ഇത്രയും നാൾ വന്ന എല്ലാ കണ്ടസ്റ്റൻസും അത്രമേൽ മോശമാണ്, bigboss എന്ന ഷോയെ മോശമാണ്, ഇത്രയും ജനങ്ങൾ കാണുന്ന ഇത്ര റേറ്റിംഗ് ഉള്ള ഇത്രയും കോടിക്കണക്കിന് രൂപ ചിലവാക്കി ചെയ്യുന്ന ആ ഷോ, അപ്പം കാണുന്ന ജനങ്ങൾ ഇത്രയും മണ്ടരാണോ?
ഉം. ഉം.
കേരളക്കാരെ മൊത്തവും അല്ലെങ്കിൽ മനുഷ്യന് മൊത്തവും എല്ലാ ഭാഷയിലും ഉണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ ഇവരെല്ലാം മണ്ടരാണോ?
ഉം.
അപ്പോൾ ഈ വ്യക്തി 2 പ്രാവശ്യം പോയിട്ട് ഫെയിലായി പോയിട്ട് പോയതാണ്. അത് പേഴ്സണലി എനിക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് കുറ്റം പറയുന്നു.
എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് akhilmarar. ആള് ഒരു ഇന്റർവ്യൂവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനെ പറ്റി ഭയങ്കര മോശം അഭിപ്രായം. പിറ്റേ സീസണിൽ ഞാൻ നോക്കുമ്പോ ആളവിടെ ഉണ്ട്.
അത്രയേ ഉള്ളൂ സംഭവം.
ഓക്കെ.
ഏറ്റവും വലിയ ഉദാഹരണമാണത്. അത്രയേ ഉള്ളൂ സംഭവം.
ഉം. ഉം.
അല്ലാതെ ഈ ബിഗ് ബോസിൽ കയറാനൊക്കെ അല്ല ഒരുവിധം ഒരു ഞാൻ നോക്കിയിട്ട് ഒരു 90% ആൾക്കാർക്കും ആഗ്രഹമുള്ളതാണ് bigboss പോലൊരു ഷോയിൽ വരാൻ വേണ്ടിയിട്ട്. അയ്യോ ഞാൻ പോയില്ലെന്നൊക്കെ പറയുന്നത് വിളിക്കാത്തതുകൊണ്ടും പോയിട്ട് പരാജയപ്പെട്ടവരും അത് പറയുന്നത് മനസ്സിലായി. എല്ലാവരെയും ഒന്നും വിളിച്ചു. ഇപ്പോൾ സിനിമയിൽ പോലും നമുക്ക് അഭിനയിക്കാം ഒരു പരിധി വരെ, കാരണം ഒരുപാട് സിനിമകളും കാര്യങ്ങളും ഇറങ്ങുന്നുണ്ട്.
ഉം.
പക്ഷേ bigboss അങ്ങനെയല്ല,
ഉം. തനി സ്വരൂപം കാണുകയാണ്.
വർഷത്തിലൊരിക്കൽ വരുന്നൊരു സാധനമാണ്. അങ്ങനെ ഒരുപാട് ചാൻസ് ഒന്നുമില്ല. അതിലും വളരെ തുച്ഛമായ ആൾക്ക് 10-16 പേരല്ലേ അതിനകത്ത് പോകുന്നുള്ളൂ.
കിട്ടില്ല.
എല്ലാവർക്കും ഒന്നും ചാൻസ് കിട്ടണമെന്നില്ല.
അതെ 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 അതെ. ഈ പുറത്തെ കാര്യങ്ങളുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ അകത്തേക്ക് എത്തുന്നുണ്ടോ? ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ലൈവിലാണ്, ഇങ്ങനെ റീല് ലൈവിന്റെ ഒരു കട്ടാണ്. അതായത് ഒരു കത്ത് ഇങ്ങനെ ജാസ്മിൻ എടുത്തിട്ട് ഒരു പേഴ്സൺ അതിന്റെ ഉള്ളിലേക്ക് വെക്കുന്ന ഒരു സാധനം. പുറത്തെ കാര്യങ്ങൾ അകത്തെത്തുന്നുണ്ടെന്ന് നമുക്ക് സംശയം തോന്നിക്കും വിധമാണ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സീസണിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നോ?
ആദ്യം മനസ്സിലാക്കേണ്ട കത്തിൻ്റെ സംഭവം പറയാം.
ഉം.
അങ്ങനെ ഒരു സംഭവം അവർ ചെയ്യുകയായിരുന്നെങ്കിൽ അത് ടെലികാസ്റ്റ് ചെയ്യില്ലായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അവിടുത്തെ ഒരു, ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ഒരു രഹസ്യം കത്തായിട്ട് കൊടുത്ത് അദ്ദേഹം എടുത്ത് മറച്ചു വെച്ചു എന്നല്ലേ?
ഉം.
അങ്ങനെ ഒരു സംഭവം ആയിരുന്നെങ്കിൽ അവരെന്തിനാണ് അത് ടെലികാസ്റ്റ് ചെയ്യുന്നത്?
ഉം.
ഈ 24 എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ കാണുന്നില്ലേ? ഇപ്പം ഈ 16 പേരുടെ സാധനം നമ്മൾ 24-ൽ കണ്ടുകൊണ്ടിരിക്കുമോ?
കാണുന്നുണ്ട്. ഉം. ഇല്ല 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 ഇല്ല.
ഏതെങ്കിലും ഒരു സ്ഥലത്തെയാണ് ഈ 24 hours കാണിക്കുന്നത്. അപ്പോഴും നടക്കുന്ന സാധനമല്ല നമ്മൾ കാണുന്നത്, ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നത്, ഇല്ലേ?
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം.
ലൈവ് അങ്ങനെ കാണിക്കില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു അവർക്കത് കട്ട് ചെയ്ത് കളയാം, അല്ലെ അത് കാണിക്കണ്ട അത്ര രഹസ്യമാണെങ്കിൽ.
ഉം.
അപ്പോൾ അതൊരു രഹസ്യമായ സംഭവമല്ല.
സംഭവമല്ല.
പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഞാൻ തേർഡ് സീസണിൽ വെച്ചിട്ടും ഫിഫ്ത്ത് സീസണിൽ ചലഞ്ചറായി പോയതും വെച്ചിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത്, എൻ്റെ അനുഭവമല്ലേ എനിക്ക് പറയാൻ പറ്റും, 100% റിയാലിറ്റി ആയിട്ടുള്ള 1% പോലും സ്ക്രിപ്റ്റ് ഇല്ലാത്തൊരു ഷോയാണ് bigboss.
ഉം. ഉം.
ഞാനത് പല സ്ക്രിപ്റ്റഡ് അല്ല, 100% റിയാലിറ്റിയാണ്.
സ്ക്രിപ്റ്റഡ് അല്ല. ഉം. ഉം.
ഇപ്പോൾ എനിക്ക് ഇത് പോയത് കൊണ്ട് തന്നെ എൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും.
ഉം.
ഈ akhilmarar ഹോസ്പിറ്റലിൽ നിന്ന് വെളിയിൽ പോയതും ഇങ്ങനെ അതൊന്നും എന്നെക്കുറിച്ച് എനിക്കറിയില്ല.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വെളിയിൽ പോയിട്ട് തിരിച്ച് വന്നിട്ടില്ല.
ഉം. തിരിച്ചു വന്നിട്ടില്ല. ഉം.
അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ 100% റിയാലിറ്റിയാണ്, റിയലായിട്ടുള്ള ഷോയാണ്, 1% പോലും സ്ക്രിപ്റ്റ് ഇല്ല.
ഉം. ഉം. സ്ക്രിപ്റ്റ് ഇല്ല.
ഇതെൻ്റെ അനുഭവം വെച്ചിട്ട് പറയുന്നതാണ്.
അതെ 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 അതെ. ഇപ്പൊ പുറത്തെ കാര്യങ്ങളുടെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ സീക്രട്ട് ഏജന്റ് വന്ന ആ സമയത്ത് ജാസ്മിൻ ഇത്രയധികം നെഗറ്റിവിറ്റി ഉണ്ട് പുറത്ത് എന്നുള്ള രീതിയിൽ സീക്രട്ട് ഏജന്റ് വന്ന് പറയുണ്ടായി.
അത് തെറ്റാണ്, പുള്ളി പറഞ്ഞു, അത് അതിന് വാണിംഗും കൊടുത്തല്ലോ, അത് ഏറ്റവും വലിയ തെറ്റാണ്.
അതെ അതെ അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് അത്യാവശ്യം നമ്മൾ ഒരു ബോധമുള്ള ആളുകളാണെങ്കിൽ പുറത്തെ കാര്യങ്ങളകത്ത് പറയാൻ പാടില്ല എന്നുള്ളത് നമുക്കൊരു ധാരണ ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ അതൊരു ഗെയിം ആയിട്ടാണോ?
അല്ല, ശരിക്കും പുള്ളി അതൊരു ഗെയിമായിട്ടാണ് കണ്ടത്. പക്ഷെ ആ ഒരു കണ്ടന്റ് മേക്ക് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷേ ആ കണ്ടന്റ് അത്ര അങ്ങോട്ട് ചീറ്റിപ്പോയി ആ സാധനം.
ഒരു കണ്ടന്റ് മേക്ക് ചെയ്യാൻ നോക്കിയതാണെന്നാണോ? ചീറ്റിപ്പോയി.
അതാണ് ചില സാധനങ്ങൾ നമ്മൾക്ക് അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുന്ന കണക്കായിരിക്കത്തില്ല.
ഉം.
പക്ഷേ അതിനുള്ള പണിഷ്മെൻറ്റ് കിട്ടുമെന്നുള്ളത് ആ പുള്ളിക്ക് തന്നെ മനസ്സിലായി, ഇതെന്തായാലും പണിഷ്മെൻറ്റ് കിട്ടും, പക്ഷേ ഇതിൽ നിന്നൊരു ഗംഭീര കണ്ടന്റ് കൊണ്ടുവരാമെന്ന് പുള്ളി ഉദ്ദേശിച്ച് കാണും.
അതെ അതെ അതെ
പക്ഷേ അത് എല്ലാം ശരിയാവണമെന്നില്ലല്ലോ, അത് ചീറ്റിപ്പോയി.
അതെ.
പിന്നെ അതുപോലെ തന്നെ ഈ പുറത്തെ കാര്യങ്ങളകത്ത് കഴിഞ്ഞ സീസണിൽ സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ.
ഉം. ആ ആ എന്നില്ല.
ആ സ്വിമ്മിങ് പൂളിൽ മൈക്കോ സാധനങ്ങൾ, മൈക്കും സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു കണ്ടസ്റ്റൻറ്റ് വൈൽഡ് കാർഡായിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് പേര് അവിടെയുള്ള, അല്ല പേരുകൾ പറയുന്നത്, കുറച്ച് പേര് വന്നിട്ട് മൈക്ക് ഊരി വെച്ചിട്ടാണല്ലോ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങുന്നത്.
ഉം. സംസാരം. ഉം. ആ അതെ അതെ അതെ. സ്വിമ്മിംഗ് പൂളിൽ മൈക്ക് ആവശ്യമില്ല.
അപ്പോൾ പുറത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയിരുന്നു.
ആ ഓക്കെ.
ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ അറിയുകയും ചെയ്തിരുന്നു. അത് ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിരുന്നതാണ്.
ഉം.
ഇപ്പം പക്ഷേ എനിക്ക് സ്വിമ്മിങ് പൂളൊന്നും ഇല്ലല്ലോ, സ്വിമ്മിങ് പൂളും ഇല്ല.
ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അതില്ല. ഉം.
അവർ
ഇപ്രാവശ്യം സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നെങ്കിലോ?
അയ്യോ എൻ്റെ പൊന്നോ, ഉറപ്പായിട്ട് പുറത്തെ എല്ലാ കാര്യവും നമ്മളെക്കാൾ കൂടുതൽ അവരറിഞ്ഞേനെ, മനസ്സിലായോ? അപ്പോൾ സ്വിമ്മിങ് പൂൾ ഇല്ലാഞ്ഞത് വളരെ നന്നായി.
ഉം. അത് പ്രണയ നടിക്കുന്ന ആളുകൾക്കും അതൊരു
അയ്യോ, അവർക്കൊക്കെ ഏറ്റവും നല്ല സ്വിമ്മിങ് പൂൾ. അവർ, ഞാനൊന്നും പറഞ്ഞില്ല, ഞാനീ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണ്ട, ആ ഏരിയയിലോട്ട് പോകണ്ട.
അതെ, നമുക്ക് ആ ഏരിയ വിടാം.
ജലജീവികളെന്നറിയപ്പെട്ടു ആ രണ്ടുപേരെ പിന്നെ.
ഓക്കെ. ഇപ്പൊ അഖിൽ മാരാരാണ് എന്താ പറയാ, കുറെ സീസൺ മലയാളത്തിലുള്ള സീസൺസിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ എന്നുള്ള രീതിയിൽ ഭൂരിഭാഗം പറയുമ്പോഴും ആ എന്നുവെച്ചാ ഞാൻ കേൾക്കുന്നുണ്ട് കുറെയൊക്കെ, എനിക്കറിയില്ല എത്രത്തോളം ശരിയാണെന്നുള്ളത്.
അങ്ങനെ പറയുന്നുണ്ടോ?
ഫിറോസൊക്കെ എന്ത് തോന്നുന്നു?
അല്ല, പിന്നെ അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം മാത്രം വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് നമ്മളെന്തിപ്പം നമുക്ക് ഒരു മാരുതി കാറ് മേടിക്കണം, റെഡ് കളർ, നമ്മൾ തന്നെ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന എല്ലാ
ആ. ഉം, ഉം. ആ റെഡ് കാർ തിയറി അല്ലേ? ആ
അങ്ങനെ ആയിരിക്കും. അല്ല റെഡ്, അത് മാത്രമല്ല, നമ്മൾ എന്താഗ്രഹിക്കുന്നോ അല്ലെങ്കിൽ നമ്മൾ എന്ത് ഇഷ്ടപ്പെടുന്നോ അതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും കാണുന്നത്.
അതാണ് കാണുള്ളൂ. അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും അങ്ങനെ കണ്ടത്.
അതുകൊണ്ടായിരിക്കും.
അതെനിക്ക്
ഞങ്ങൾ കാണുന്നില്ല അങ്ങനൊന്നും.
ഞാൻ കുറച്ച് ടൈറ്റിൽസ് തരാം.
അല്ല, ഇനി bigboss ഇനിയും കിടക്കല്ലേ കാര്യങ്ങൾ കഴിഞ്ഞ?
അത് തന്നെ, അത് തന്നെ. ഇല്ല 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 ഇല്ല.
അതെ.
ഞാൻ കുറച്ച്, അല്ല ഒരു കാര്യം കൂടി. ഇപ്പോ നേരത്തെ ഇപ്പൊ നിങ്ങൾ കപ്പിളായിട്ട് പോയ ആൾക്കാരാണ്. ഇപ്പൊ അങ്ങനെ കപ്പിൾസ് ആയിട്ട് പോവാൻ പറ്റാത്ത എന്തുകൊണ്ടാ? അല്ലെങ്കിൽ അങ്ങനെ വിളിക്കാത്തോണ്ടാണോ?
എനിക്കാ?
അല്ല, പുതിയ ആൾക്കാരങ്ങനെ വിളിക്കാത്ത.
ആ, അല്ല, അത് ഓരോ പ്രാവശ്യം ഓരോ രീതികളല്ലേ.
ആ.
ഇനി വരുമായിരിക്കും കപ്പിൾസൊക്കെ, ഇനിയും വരും. എപ്പോഴും ഒരേ സ്ട്രാറ്റജി ആയാൽ ശരിയാവില്ലല്ലോ.
ഉം, ഉം, ഉം.
ഇനിയും വരും പല പല മാറ്റങ്ങൾ, ഓരോ സീസൺ കഴിയുന്നതോറും ഓരോരോ മാറ്റങ്ങൾ.
മാറ്റങ്ങൾ വരും.
ആ, പക്ഷേ ഈ സീസണിലെ മാറ്റം പോലെ ഇനി ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു.
ഇനി ഇതുപോലെ വേണ്ടെന്നൊക്കെ.
അതാണ്.
ഞാൻ കുറച്ച് ടൈറ്റിൽസ് തരാം. അപ്പം അത് ആരെയൊക്കെയാണ് ഇത് കേൾക്കുമ്പോൾ ഓർമ്മ വരണേന്നുള്ളത് ഒന്ന് പറയണം. തുടങ്ങാല്ലേ?
പിന്നെന്ത്
ഓക്കെ. വാഴ.
ആ ചിരി, അയ്യോ. പക്ഷേ ഇത് ഈ സീസണാണെങ്കിൽ ഒരു കൂട്ടം മഴകളുണ്ട് അവിടെ.
വാഴകളുണ്ട്. പറഞ്ഞു നമുക്ക് എണ്ണ.
അയ്യോ, എന്നെ കൊലയ്ക്ക് കൊടുക്കുകയാണ് അല്ലേ? അല്ല, അവിടെ ഈ പറഞ്ഞ നമ്മളെ വെറുപ്പിക്കുന്നവരൊഴിച്ച് ബാക്കിയെല്ലാം വാഴകൾ തന്നെയാണ്. ഇപ്പോൾ വെറുപ്പിക്കുന്ന 2-3 പേരുകൾ പറഞ്ഞില്ലേ, പിന്നെ നമ്മുടെ ഗബ്രി, ജാസ്മിൻ, അവരൊക്കെ നമ്മളെ വെറുപ്പിക്കൽ കാറ്റഗറി പെടുന്നതാണ്.
ഓക്കെ.
ജിൻഡോ ആണ് ഒരിത്തിരി ഭേദമായിട്ടൊന്ന് നിൽക്കുന്നത്. അതും പോലും വേറെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് അത്രമാത്രം ദാരിദ്ര്യം കണ്ടൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അവിടെ ബൂസ്റ്റപ്പ് ചെയ്യുന്നത്. മനസ്സിലായോ?
ചെയ്യുന്നത്.
അപ്പോൾ ഉള്ളതിലൊരു ഇത്തിരി ഭേദമായിട്ട് എനിക്ക് തോന്നുന്നത് അദ്ദേഹമാണ്. ബാക്കി ഒരുപാട് വാഴകളുണ്ട്, പേര് പറയുന്നത് പിന്നെ അതിന് ബാക്കിയെല്ലാം ഒരുവിധം വാഴക്കൂട്ടമാണ്, വാഴത്തോപ്പാണ്.
വാഴക്കൂട്ടം, വാഴത്തോപ്പ്. ഓക്കെ.
സാധാരണ കഴിഞ്ഞ ഓരോ നമ്മുടെയൊക്കെ ഓരോ സീസണിലെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വാഴകളല്ല, രണ്ടോ മൂന്നോ വാഴകളേ ഉണ്ടാകത്തുള്ളൂ.
ആ.
ഇപ്പം വാഴകളാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ. മരപ്പാഴ്.
മരപ്പാഴെന്ന് അതിൽ വാക്കുപയോഗിച്ച ആൾ തന്നെയാണ് ഏറ്റവും വലിയ മരപ്പാഴ്.
ആ. ഓക്കെ, അതെനിക്ക് മനസ്സിലായി.
മനസ്സിലായോ?
അത് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഹീറോ.
ഹീറോ അതിൽ bigboss തന്നെയാണ്.
അതെ അല്ലേ? ഓക്കെ.
കാരണം അദ്ദേഹം ഇത്രയൊക്കെ സഹിക്കുന്നില്ലേ, ഒരു ഹീറോയിസമാണ്.
സത്യം. കുറുക്കൻ.
കുറുക്കൻ, കുറുക്കൻ സിബിനൊരു കുറുക്കനാണ്.
ഓക്കെ. കാട്ടുകോഴി.
കാട്ടുകോഴി ഈ പറഞ്ഞ കണക്ക് രണ്ടു പേർക്ക് കൊടുക്കേണ്ടി വരും ആ പേര്.
ആരൊക്കെ?
രണ്ട് കോഴികൾ ആരാന്ന് മനസ്സിലായില്ലേ?
രണ്ടുപേരല്ലോ.
ആ,
മനസ്സിലായി. പറയുന്നുണ്ടോ?
മനസ്സിലായെന്നോട്ടോ പറയുന്നുണ്ടോ?
അല്ല, ഞാൻ മാത്രല്ലേ കേക്ക് ഒരാളല്ലേ.
എന്നാ പറ, ആരാറിയില്ല ഉദ്ദേശിച്ചത്? പറയൂ.
അതെനിക്കിട്ടെ.
അല്ല പറ, ഇത് പറ. ആരാ?
ജാസ്മിനും ഗബ്രിയാണോ?
യെസ്,
ഓക്കെ, ഇതെനിക്കുള്ളതാ. ഇത്തിൽ കണ്ണി.
ഇത്തിൽ കണ്ണി.
ആ.
ഇത്തിൽ കണ്ണി മറ്റേ മരത്തിൽ പിടിക്കുന്ന സാധനം, ഒട്ടി ഒട്ടി.
ആ, മരത്തില് ഒരു മാവിനെ ഡിപ്പെൻഡ് ചെയ്ത്.
ആ അയ്യോ, അത് ഇത് മിക്കവാറും ഇവർ അവാർഡ് കൊണ്ടുപോകും കേട്ടോ, ഈ ഗബ്രിയും അവർക്കുള്ള വന്നിരിക്കുന്നത്.
ആ, ഇതിപ്പോ മൊത്തം അവർക്കുള്ളതായല്ലേ? Sorry. Crooked mind.
Crooked mind ശരിക്കും bigboss എന്നൊരു ഇതിൽ ക്രൂക്കട്ട് മൈൻഡ് വേണം. പക്ഷേ അങ്ങനെ ക്രൂക്കട്ട് മൈൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ഗെയിം നടക്കാത്തത്.
ഇല്ലാത്തതല്ലേ?
ആക്ച്വലി ബിഗ് ബോസിൽ ക്രൂക്കട്ട് മൈൻഡ് ആയിരിക്കണം നമ്മൾ. ആ മൈൻഡ് അവിടെ ഇല്ല ആർക്കും. അതിനൊരു കുറച്ച് വിവരം വേണം ക്രൂക്കട്ട് മൈൻഡ് ആവണമെങ്കിൽ. ആ സാധനം അവിടെ ഇല്ല.
അതില്ല. ഹാർപ്പിക്.
ഹാർപ്പിക് എന്ന് ഉദ്ദേശിക്കുന്ന
പെട്ടെന്ന് തോന്നുമ്പോ അത് ക്ലീൻ ചെയ്യണ ഒരു സംഭവമാണല്ലോ, അത് ആർക്ക് കൊടുക്കും?
ഹാർപ്പിക്ക്, നമ്മുടെ ഹാർപ്പിക്ക് ക്ലീൻ ചെയ്യുന്നതായിട്ടോ അല്ലേ? പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കളയുന്നത് എല്ലാവരിലേക്ക് തന്നെ പോകും.
ഞാനെന്ത് ചെയ്യണം?